B J P Palakkad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബൊമ്മക്കൊലു മത്സര വിജയികൾക്ക് സമ്മാന വിതരണവും അനുമോദനവും നടത്തി. കൽപ്പാത്തി ശ്രീലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സമ്മാനദാനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സ്ഥാനങ്ങൾക്ക് ക്യാഷ് പ്രൈസും എല്ലാ മത്സരാർത്ഥികൾക്കും രാംലല്ല വിഗ്രഹവും നൽകി. കൽപ്പാത്തി സ്പോർട്സ് ഫെസ്റ്റിന്റെ ഭാഗമായി ജേഴ്സി പ്രകാശനവും നടന്നു. ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, സംസ്ഥാന sports co convener Naveen Vadakkanthara, Santhakumaran, Sindhurajan, E Madhu, G Prabhakaran, Nisha Ranjith, Muraleedharan, Prashant Kumar, Divya Santhosh എന്നിവർ നേതൃത്വം നൽകി. ആർ ജി മിലൻ സ്വാഗതവും അശോക് പുത്തൂർ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.